പ്രിയപ്പെട്ടവരെ, ഇന്ന് Ezza Homes ഉള്ളത് മലപ്പുറം ജില്ലയിൽ പാലപ്പെട്ടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. ഈ ഒരു സ്വപ്നസുന്ദരമായിട്ടുള്ള വീട് ചെയ്തിട്ടുള്ളത് Mr.Ashraf സാറിനും ഫാമിലിക്കും വേണ്ടിയിട്ടാണ്. ഇവിടെ നമ്മൾ എക്സ്റ്റീരിയറിൽ കൊടുത്തിട്ടുള്ള കളർ കോമ്പിനേഷൻ വളരെ നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിൽ വാൾ ടൈൽ കൊടുത്തിട്ടുള്ളത് ഒരു വുഡൻ ടച്ച് വരുന്ന പല ഭാഗങ്ങളിലും വാൾ ടൈലും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓപ്പൺ ടെറസിൽ നമ്മൾ GI റെയിലാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നേരെ സിറ്റ് ഔട്ടിലേക്കാണ് എൻട്രി ചെയ്യുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു തിണ്ണ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ നമ്മൾ കുറച്ച് ഡോർസ് കൊടുത്തിട്ട് നമ്മൾ ഷൂ കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ലിവിങ്ങിലേക്ക് എൻട്രി ചെയ്യാണ്. ലിവിങ്ങിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ ഒരു എൽ ഷേപ്പ് സോഫ സെറ്റാണ് ഇവിടെ ഇട്ടിട്ടുള്ളത്. അതുപോലെ ജിപ്സം സീലിംഗും ഈ ഒരു ലിവിങ്ങിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിലേക്ക് എൻട്രി ചെയ്യുമ്പോൾ ഒരു ആർക്കിട്രൈവ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള ജിപ്സം സീലിംഗും ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ GIയിലാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ താഴെ തന്നെ നമ്മളൊരു ഡോർസൊക്കെ കൊടുത്തിട്ടുണ്ട് സ്റ്റോറേജ് സ്പേസിൻ്റെ അവിടെ. ഈ ഒരു ഭാഗത്താണ് വാഷ് യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്പ് മാർബിളും ഗ്രാനൈറ്റും മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് വിൻഡോസ് പാനലിങ് ചെയ്തിട്ടുണ്ട് വുഡ് കൊണ്ട്. ഇവിടെ നേരത്തെ കണ്ട പോലെ തന്നെ ആ ഒരു ഹാൻഡ് റെയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നിന്ന് നമ്മൾ ഇതാ നേരെ മുകളിലേക്ക് പോകാന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു സ്റ്റെയർ കേസിൻ്റെ ഷേപ്പ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് സ്റ്റെയർ കേസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷേപ്പ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. 4 വിൻഡോസാണ് ലാൻഡിങ്ങിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുള്ളത്. ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ എൻട്രി ചെയ്യുന്നത്. നോർമൽ രീതിയിലുള്ള ഒരു ബെഡ്റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ബെഡ് കോട്ട് കാണാം. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലാണ് വാർഡ്രോബ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വാർഡ്രോബ് മൾട്ടിവുഡിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്താണ് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരുന്നത്. നേരെ കിച്ചണിലേക്കാണ് എൻട്രി ചെയ്യുന്നത്. കിച്ചണിൽ പോകാന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുള്ള കബോർഡ് കംപ്ലീറ്റ് WPCയിലാണ് ചെയ്തിട്ടുള്ളത്. WPCയുടെ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രൂ കപ്പാസിറ്റി കൂടുതലുണ്ട്. ഹിഞ്ചസ് ഇളകിപ്പോരും അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നനഞ്ഞാലും മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള സ്ട്രോങ്ങും കാര്യങ്ങളും ഉള്ള ഒരു മെറ്റീരിയലാണ് WPC. ഞങ്ങളുടെ വർക്കിനെ പറ്റിയിട്ട് ഒന്ന് നമ്മുടെ മറ്റുള്ള ക്ലയൻസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വീണ്ടും ആരെങ്കിലും പ്രൊജക്റ്റുകൾ ഏൽപ്പിക്കുമ്പോൾ ഞങ്ങളുടെ വർക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് പറയുമോ?
ഞങ്ങളിവരെ ഇൻസ്റ്റാഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. ഞങ്ങളിവരെ വിളിച്ച് വന്ന് സൈറ്റ് സന്ദർശിച്ചിട്ട് ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു.
വർക്കൊക്കെ നല്ല വർക്കായിരുന്നു. ജോലിക്കാരൊക്കെ നല്ല നമ്മൾ പറയുന്നതിനനുസരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരുന്നു. നല്ല ഇതായിരുന്നു. എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയിൽ ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മൾ പറയുന്നതിനനുസരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്.
ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും വളരെ ഭംഗിയായിട്ട് തന്നെ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നാണെങ്കിൽ അവർ പറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാവർക്കും അവർ ചെയ്ത് ഫിനിഷ് ചെയ്ത് തന്നിട്ടുണ്ട്.
അതെ, എല്ലാവരുടെയും ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ സമയത്തിന് തീർക്കുന്നില്ല, പണിക്കാർ ഒരു ദിവസം വന്നാൽ ഒരു ദിവസം വരില്ല, അതുപോലെ തന്നെ വന്നു നോക്കാൻ ആളില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
എല്ലാ വർക്കുകളും നല്ല ഫിനിഷിംഗാണ്.
ഇല്ല ഇല്ല, അതങ്ങനെ പ്രശ്നം
നല്ല ഫിനിഷിംഗ് ആയിരുന്നു വർക്കുകളൊക്കെ.
ഞങ്ങൾക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ പറഞ്ഞ സമയത്തിനുള്ളിൽ എല്ലാം ചെയ്തു തന്നു.
ഒരു പ്രവാസി കൂടിയാണ് Mr.Ashraf sir.
അതെ, ഞാനിവിടെ അതെ
അവിടെ നിന്നുകൊണ്ട് അതുപോലെ തന്നെ ഇത്ത കുറച്ചുകൂടി ദൂരെയായിരുന്നു താമസം ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ടുപേരും സത്യത്തിൽ ഈ ഒരു സ്പോട്ടിൽ കറക്റ്റ് ഉണ്ടാവാറില്ല.
ഉണ്ടായിരുന്നു.
എന്നാൽ കൂടി
എന്നാലും നമ്മളെ വിളിച്ച് അന്വേഷിച്ചിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്നു. എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യണം ഇതാക്കണം എന്ന് ചോദിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിരുന്നു.
ഇത് പറയാന്നുണ്ടെങ്കിൽ ഹാപ്പി അല്ലേ?
അതെ,
ഹാപ്പിയാണ്.
ഓക്കെ, അത് മാത്രമാണ്
തീർച്ചയായും.
ഹാപ്പിയാണ്.
വീട് ചെയ്ത് ഇറങ്ങുമ്പോൾ അവിടുന്ന് എല്ലാവരും ഒരു ഹാപ്പിനെസ് കാണുന്നുണ്ട്. അത് മാത്രമാണ് നമുക്കറിയേണ്ടത്.
അതെ.
അല്ല, തീർച്ചയായിട്ടും ഞങ്ങൾക്ക്
എല്ലാവർക്കും നല്ല ഇഷ്ടമായി. വർക്കുകളൊക്കെ നല്ല ഇഷ്ടമായി.
Okay okay
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഹൗസ് വാമിന് ഹൗസ് വാമിന് വന്ന ആൾക്കാരെല്ലാം അന്വേഷിച്ച് ഇതാരാ ചെയ്തതെന്നൊക്കെ ചോദിച്ച് ഞങ്ങളവരോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ സംഭവം ചെയ്ത് വളരെ ഭംഗിയായിട്ട് തന്നെ എല്ലാം പൂർത്തീകരിച്ചിട്ട് തന്നിട്ടുണ്ട്.
okay okay, thank you. അപ്പോൾ ഒരുപാട് സന്തോഷം.
Welcome.